അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അര കപ്പ് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ ഒരു പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തത്. നല്ല പോലെ പഴുത്ത് കറുത്ത് വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തൊലി. അങ്ങനത്തെ ഒരു പഴമാണ് ഞാൻ എടുത്തത്. നല്ല പഴുത്ത പഴമാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടും. ഇത് നമ്മൾ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കനം കുറക്കൊന്നും വേണ്ട, അതേപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മളിത് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രൂപത്തിൽ ഇതൊന്ന് ചെറുതാക്കി എടുത്തത്. കനം കുറക്കാതെ വേണം നമ്മൾ ചെറുതാക്കാൻ, എങ്കിലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് അത് അരഞ്ഞ് കിട്ടുള്ളൂ. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് നമ്മളിത് അടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിക്കാനൊക്കെ യൂസ് ചെയ്യണ ജാറിലേക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മളിത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഒട്ടും കട്ടയൊന്നുമില്ലാതെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് മാറ്റി വെക്കണുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരച്ച് ശർക്കര വേണം. അതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ചെറിയൊരു രീതിക്കുള്ള വെള്ളത്തിൽ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഉരുക്കിയെടുത്തിട്ട് നമുക്കിത് എന്താ അങ്ങനെ വെക്കാം. നല്ല പോലെ ഉരുകി കിട്ടണം, കുറുകി പോകുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനത് ഉരുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പുറത്തൊരു പാൻ വെച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കണുണ്ട്. അത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു അണ്ടിപ്പരിപ്പ് ഇതൊന്ന് വറുത്തെടുക്കണത്. ഇത് ഇല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. നിങ്ങളെ ഈ ഒരു ഐറ്റം വേണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതിയാകും. ഒന്നുകിൽ ഇതേപോലെ ഡ്രൈ ആയിട്ട് വറുത്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു അര സ്പൂണ് നെയ്യ് ചേർത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് നമുക്ക് ഓപ്ഷണൽ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ചേർത്ത് കൊടുത്താൽ അപ്പം തന്നെ നമുക്കിത് പെട്ടെന്ന് വറവായി കിട്ടും. അപ്പോൾ ടൈം എടുക്കൂല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്നാക്കിയത്. ഇനി നെയ്യോ എണ്ണയോ ഒന്നും വേണ്ടാന്നില്ലവർക്ക് ഡ്രൈ ആയിട്ട് ഒന്നുമില്ലാതെ കുറച്ച് ടൈം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ നല്ലപോലെ ക്രിസ്പി ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പ് കിട്ടും. കരിഞ്ഞു പോകാതെ നോക്കിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം ആയി വന്നിക്കണ്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു അണ്ടിപ്പരിപ്പ് ലാസ്റ്റ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റത്തേക്ക്. അതുകൊണ്ട് തന്നെ അതവിടെ കോരി മാറ്റി നമുക്ക് മാറ്റി വെക്കാം.
ഇപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി അവിടെ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ചട്ടിയിൽ നിന്ന് ഒഴിവാക്കി വെക്കാം. അപ്പോൾ എന്താ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ നെയ്യ് ഇനി വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ നമുക്ക്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് ഈ ഒരു പാനിലേക്ക് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു നെയ്യ് വേസ്റ്റ് ആക്കണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഒട്ടും എണ്ണ പറ്റാത്ത പോലൊക്കെയാണെന്നുണ്ടെങ്കിൽ അല്ലാതെ തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ ഈ ഒരു പലഹാരം നമുക്ക്. അപ്പോൾ ഞാനിത് നല്ല പോലെ ഒന്ന് വറവാക്കി എടുക്കണ്ടിനി. ഇത് നല്ല പോലെ വറവാകുമ്പോൾ നമുക്ക് ഓരോ മണിയും ഇങ്ങനെ പിടിച്ചാൽ കിട്ടണ പോലെ നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ തടവി നോക്കുമ്പോൾ മനസ്സിലാവും. ഓരോ തരി തരിയായിട്ട് ഇത് നമുക്ക് ഫീലാകും. ആ ഒരു ടൈമിലാണ് ഇത് കറക്റ്റ് ആയിട്ട് നമുക്ക് എന്താ നല്ല പോലെ ആയി കിട്ടുക കേട്ടോ. ഒരു ഫ്രൈ ആവണ പോലെ തന്നെ ആവണം. ഇത് ആ ഒരു പരുവത്തിലായോ എന്നുള്ളത് നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ അറിയും കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് അടിച്ച് വെച്ച നമ്മളെ പഴം ചേർത്ത് കൊടുക്കണത്. പഴത്തിൻ്റെ ആ ഒരു പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോഴത്തേന് നമ്മളെ ശർക്കര നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കണ ആ ഒരു ഭാഗം സ്കിപ്പായി പോയതാണ്, കണ്ടില്ലേ? ഈ ഒരു അളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നല്ല പോലെ കട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു ഗോതമ്പ് പൊടിക്ക് ഇത് മിക്സായി കിട്ടും. ഇനി ആ ഒരു പഴം കൂടിയും വെന്ത് കിട്ടണം. നമ്മളെ ഗോതമ്പ് പൊടി ഇപ്പോൾ അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ട്. അതിൻ്റെ പച്ചച്ചോവയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ആ ഒരു പച്ചച്ചോവ മാറണ വരെ നമ്മളത് വറുത്തെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്നാക്ക് നമുക്ക് അത്രയും നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇനി ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതും കൂടി ആ ഒരു വെള്ളമൊക്കെ വറ്റി വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളം അത്യാവശ്യം അതിൽ വറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉരുകാൻ വേണ്ടി വെച്ച നമ്മൾ ആ ഒരു ശർക്കര ഉണ്ടല്ലോ, അത് അത്യാവശ്യം ഉരുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒട്ടും കല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ശർക്കര ആയതുകൊണ്ട് തന്നെ ഞാനത് അരിക്കൊന്നും ചെയ്യാതെ തന്നെ അവിടെ ഒഴിച്ചു കൊടുത്തേക്കാണ്. ഇനി നല്ല കട്ടിയും കല്ലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം പറ്റ കുറച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കി വെക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും കത്തിച്ചാൽ മതി.
ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് കുറച്ച് തേങ്ങ ചിരവിയതാണ്. വറക്കൊന്നും വേണ്ട, വറക്കാത്ത തേങ്ങ തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ ചിരവിയെടുത്ത നല്ല പാലുള്ള തേങ്ങയാണെങ്കിൽ ഏറെ നന്നാവും. അപ്പോൾ ഞാനിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു കാൽ കപ്പോളം തേങ്ങയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പം നമ്മൾ ഫ്ലെയിം കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഇതിൽ മിക്സ് ആവണം. പിന്നെ നമ്മൾ കൈ മുട്ടാത്ത പരുവത്തിൽ നമ്മളെ മാവ് നമുക്ക് മാറി കിട്ടും വേണം. ആ ഒരു നേരത്താണ് നമുക്കിതിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല പോലെ വേവിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു സ്നാക്ക് നമുക്ക് അത്രയും ടേസ്റ്റിൽ കിട്ടുള്ളൂ. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികൾ നമ്മളെ ചാനലിൻ്റെ ആ ഒരു ലോഗോമ തൊട്ടാൽ വീഡിയോസ് നെയ്തിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കാനും അതിൻ്റെ അഭിപ്രായം അതിൻ്റെ ചോട്ടിൽ കൂടെ അറിയിച്ചാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചെറുതായിട്ടെങ്കിലും കൈ മുട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഒട്ടാത്ത ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് വെന്തു എന്നുള്ളതാണ് അർത്ഥം. പിന്നെ എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ അറിയിക്കണം. പിന്നെ നിങ്ങൾ നമ്മളെ ചാനലിലത്തെ റെസിപ്പികളൊക്കെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് സപ്പോർട്ടാക്കാൻ നിങ്ങൾ ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, അതാ ഈ ഒരളവിലാവുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല പോലെ ഇത് വെന്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത്രയും വെന്താൽ മതി. ഇതന്നെ നമുക്ക് അത്യാവശ്യം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ കയ്യുമെന്നും ഒട്ടാത്ത ആ ഒരു പരുവത്തിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു പഴത്തിൻ്റെ ഇതുള്ളതിന്നു നമുക്ക് കൂടുതലായിട്ടും വേവാൻ, കാരണം ഗോതമ്പ് പൊടി നമ്മൾ നല്ല പോലെ വറുത്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ വേവാൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ചെറുങ്ങനെ ആ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് സ്പാച്ചില വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നമുക്കൊന്ന് ഇതേപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇത് കയ്യുമ്മേ വെള്ളമോ എണ്ണയോ ഒന്നും നമ്മൾ ആക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ കയ്യുമ്മൊന്നും ഒട്ടൂല. ഇതേപോലെ ചെറിയ ഉരുളകൾ എടുത്തിട്ട് ഏകദേശം ഒരു ചെറിയ ചപ്പാത്തിൻ്റെ അത്രയൊക്കെ വലുപ്പത്തിലുള്ള ഉരുളകൾ എടുത്തിട്ട് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഉരുളകൾ ഉരുട്ടിയെടുത്താൽ മതി. അതേപോലെ തന്നെ ഇതിൽ ആ ഒരു നമ്മൾ ആദ്യം തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വറുത്ത് കോരി വെച്ച നമ്മൾ അണ്ടിപ്പരിപ്പും കൂടി ഓരോന്നോരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. കാണുമ്പോൾ നമുക്കൊരു ലഡു ഷേപ്പിലാണെങ്കിലും എന്താ കഴിക്കാൻ വ്യത്യസ്തമായ ഒരു രുചിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇതുപോലെ തന്നെ ഇത് മുഴുവനായിട്ടും നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരളവിൽ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റം ഇതിമെന്ന് കിട്ടും.
അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ മാത്രം മതി ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് ടൈമും വേണ്ട. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും അതേപോലെ തന്നെ സ്കൂൾക്ക് സ്നാക്ക് ഐറ്റംസ് ആയിട്ട് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. നല്ല ഹെൽത്തിയാണ്, എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം ഇതിൻ്റെ ചോട്ടിൽ അറിയിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. നല്ല പോലെ തന്നെ നമുക്ക് മൊത്തത്തിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് കേട്ടോ നമുക്കിത് കിട്ടിയത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാൽ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.